നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.
പുതിയ തലമുറയ്ക്ക് കായിക രംഗത്ത് കൂടുതൽ അവബോധം നൽകുന്നതിനായി വാണിമേൽ രണ്ടാം വാർഡ് മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് കീഴിൽ വയൽപീടിക കേന്ദ്രീകരിച്ച് നിലവിൽ വന്ന സ്പോർട്സ് അക്കാദമിയുടെ മനോഹരമായ കളിമൈതാനം ഒരുങ്ങുന്നു. ബിരിയാണി ചലഞ്ചിലൂടെയും ജനകീയ പിന്തുണയോടെയും സമാഹരിച്ച തുക ഉപയോഗിച്ച് നാൽപ്പത് സെന്റ് സ്ഥലം വിലയ്ക്ക് വാങ്ങിയാണ് കളിമൈതാനവും മറ്റ് സംവിധാനങ്ങളും ഒരുക്കുന്നത്. പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങ് നാട്ടുകാർ ഉത്സവമാക്കി മാറ്റി. മഹാരാഷ്ട്ര മുസ്ലിം ലീഗ് ട്രഷറർ സി എച്ച് ഇബ്രാഹിംകുട്ടി പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെ നമ്മുടെ കുട്ടികൾക്ക് കൃത്യമായി ടോക്സിക്കായ ലഹരിക്ക് പകരം വായനയും കളിയും ചിന്തയും പൊതുപ്രവർത്തനവും രാഷ്ട്രീയ പ്രത്ത- പ്രവർത്തനവും നമ്മളെ ഈ സ്പിരിച്വാലിറ്റിയും ഒക്കെ കൃത്യമായി നൽകണം എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. നമ്മൾ സാധാരണഗതിയിൽ എല്ലാ കായിക വിനോദങ്ങളും നമ്മൾക്ക് ആ, ശാരീരികമായ വ്യായാമം തരുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ നല്ല മെഡിസിനായിരിക്കുന്നത് പോലെ എല്ലാവരെയും ചേർത്ത് നിർത്താനുള്ള വല്ലാത്തൊരു കഴിവ് കായിക വിനോദങ്ങൾക്കുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കായിക കലാ കായിക ക്ലബ്ബുകളൊക്കെ, ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകളൊക്കെ സജീവമായിരുന്ന കാലത്താണ് നമ്മുടെ നാട്ടിലൊക്കെ മതമൈത്രിയും മാനവമൈത്രിയും ഒക്കെ ഏറ്റവും കൂടുതൽ ആ, നന്നായി ഉണ്ടായിരുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതിന്റെയൊക്കെ തലം മാറി മാറി വരികയാണ്. ഇപ്പൊ കളിക്കളത്തിൽ കുട്ടികൾ കളിച്ച് ലോകത്തോളം ഉയരാനുള്ള ഒരുപാട് സാധ്യതകളൊക്കെ ഉണ്ട്. ഞാനൊക്കെ ആ, വി- ഒന്ന് ആ, നാലഞ്ച് ക്ലബ്ബുകളൊക്കെ, ആ, സ്പോർട്സ് ക്ലബ്ബുകളൊക്കെ കാണാൻ വേണ്ടി സ്പെയിനിലും അതേപോലെ തന്നെ രണ്ട് മൂന്ന് രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, ജർമ്മനിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെയൊക്കെ ഒരുപാട് സാധ്യതകളുണ്ട് നമ്മളെ മക്കൾക്കൊക്കെ അവിടെ എത്താനും അവിടെ ആ, കുട്ടികൾക്ക് പരിശീലനത്തിൽ ഏർപ്പെടാനും കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് സാധ്യതകളുണ്ട്. ഒരു നല്ല ലോകത്താണ് കുട്ടികൾ ജീവിക്കുന്നത്. ഇപ്പം ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിയൊക്കെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്ന് സ്വന്തമായി ചിന്തിച്ച് തീരുമാനമെടുക്കാൻ കഴിയുന്ന യന്ത്രങ്ങളെ സജ്ജരാക്കുന്ന science.
Sports academy chairman Ashraf Kottala അധ്യക്ഷത വഹിച്ചു. Mango Group of Companies Managing Director Rafeeq Ahmed മുഖ്യാതിഥിയായി. World K M C C Vice President C V M Vanimel മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജേതാക്കളായ നഹീദ എ കെ, മുഹമ്മദ് ഷാമിൽ കെ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. പഞ്ചായത്ത് league president M K Majeed, Nadapuram urban bank chairman M K Ashraf, K Balakrishnan, Noufal Kizhakkayil, K K Zubair, M P Soopy Haji, P P Ammad, Aslam Kalathil, C P C Alikutty, Jafar Darimi, Kuniyil Kunhammad, T Abdurahman, M A Vanimel, Moidu Chennattu തുടങ്ങിയവർ സംസാരിച്ചു. Ward league president V K Jafar സ്വാഗതവും വാർഡ് മെമ്പർ റസാഖ് പറമ്പത്ത് നന്ദിയും പറഞ്ഞു.
News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine five three nine triple zero triple six.